Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ Late Night Thoughts ആണ്. രാത്രികാലങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, അവരുടെ ആ ഒരു ഫ്രീ ടൈമിൽ അവരുടെ ഒരു തോട്ട്സും ഫീലിങ്സും ഒക്കെ ഏത് രീതിയിലാണ്, അവരുടെ ഓർമ്മകളിലേക്ക് നിങ്ങൾ വരുന്നുണ്ടോ, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് തന്നെ ഇതിനെ എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗും ആണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർക്കുക, അവരുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, മുഖം മനസ്സിലേക്ക് ഓർക്കുക, പോസിറ്റീവായിട്ട് മാത്രം റിലേഷൻഷിപ്പിനെ കുറിച്ച് തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Knight of Cups, Queen of Cups, Six of Swords, Queen of Swords, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. The Sun energy, the Lovers, Four of Swords, Seven of Wands, Ace of Swords, Ten of Wands, the Hierophant, Five of Cups, Five of Wands, High Priestess, the Emperor, the Star, Two of Pentacles, Two of Cups. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാവാനുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളൊരു നോ കോൺടാക്ട് സിറ്റുവേഷനിലായിരിക്കാം ഇപ്പൊ നിൽക്കുന്നത്. ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ. ഓക്കെ, ഈ ഒരു എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരിക്കും.
ചിലവരുടെ കേസിൽ നിങ്ങൾ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിട്ടും ഉണ്ടായിരിക്കാം. എന്തെങ്കിലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കാം അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു relationship ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് ഈ ഒരു വ്യക്തിയെ എന്തൊക്കെ രീതിയിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും, ഇപ്പൊ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ life ലേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഒക്കെ മാറണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ന്റെ മനസ്സിൽ എന്താണ് ആ ഒരു thoughts? അവർ late night ആയിട്ട്, അതായത് രാത്രി കാലങ്ങളിൽ അവർ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന എനർജി ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ Knight of Cups ന്റെ energy ആണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്ന energy ആണ് ആദ്യമേ തന്നെ കാണിക്കുന്നത്. അവരുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ഓർമ്മകൾ നിറഞ്ഞു വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും Four of Swords ന്റെ എനർജി വളരെയധികം ഒരു പെയിൻഫുൾ ആയ situation ലൂടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ Five of Cups ഉം വന്നിട്ടുണ്ട്. രണ്ടും എന്ന് പറയുന്നത് ഒരുതരം ഡിപ്രഷൻ അവസ്ഥയാണ്. അവരിപ്പോ നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു ഫീലിങ്സ് കാര്യങ്ങളോ ഒന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ അവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ രാത്രി കാലങ്ങളിൽ ഒരുപാട് സമയങ്ങളോളം സംസാരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കാം. മെസ്സേജ് ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം. അതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ നിരന്തരമായിട്ട് ഒരുപാട് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന പേഴ്സൺസ് ആയിരിക്കും. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്കിടയിൽ വഴക്കുകൾ ഉണ്ടാവാറുണ്ട്, സ്നേഹ സംഭാഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ ഒരു എനർജി എല്ലാം സഡൻ ആയിട്ട് മിസ് ആയിട്ടിരിക്കുന്ന ഈ ഒരു energy യിൽ, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു വഴക്ക് കാര്യങ്ങളെല്ലാം കെട്ടടങ്ങി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയിൽ ഒരുപാട് കുറ്റബോധം അല്ലാന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയോ എന്നൊരു ചിന്ത ഈ ഒരു സമയത്ത് അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ person നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നമുക്കിവിടെ ലവേഴ്സ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് മനസ്സിന്റെ ആ ഒരു ഉള്ളിന്റെ അടിത്തട്ടിൽ നിന്നും വളരെയധികം ഒരു പ്രണയം, ഒരു ഫിസിക്കലി ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് അട്രാക്ട് ആകുന്നുണ്ട്. നമുക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ മെയിൻ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയെ അപേക്ഷിച്ച് നിങ്ങളായിരിക്കാം കാണാനൊക്കെ ഫിസിക്കലി ഭയങ്കരമായിട്ടും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. അപ്പൊ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു സമയത്ത് ലേറ്റ് നൈറ്റ്സ് കാര്യങ്ങൾ ആ ഒരു time ലെല്ലാം നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, നിങ്ങളുടെ ഫോട്ടോസ് ഒക്കെ എടുത്ത് നോക്കുന്നു. ആ ഒരു സമയത്തൊക്കെ അവർക്ക് ഭയങ്കരമായ ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തിയുടെ കാരണം കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു നോ contact ലേക്ക് പോയിരിക്കുന്നത് അല്ലെങ്കിൽ ബ്രേക്കപ്പ് situation ലേക്ക് പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു എടുത്തുചാട്ടം എംപറർ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചധികം ഒരു ഈഗോയിസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഈഗോയിസം എന്ന് പറയുമ്പോൾ ഇവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ഒരു രീതിയാണ് ഇവർക്ക്. ഇവർ പറയുന്നതെല്ലാമാണ് ശരി, മറ്റുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണ്, ആ ഒരു mentality ആണ്. അപ്പൊ അങ്ങനെയുള്ള ഇവരുടെ ക്യാരക്ടർ തന്നെ ആയിരിക്കാം നിങ്ങളുടെ ബന്ധത്തിനെയും കൂടുതലായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ അവരുടെ ആ ഒരു എടുത്തുചാട്ടം കൊണ്ടിട്ടാണോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി പോയത്, ഇതിനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പരിഹരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഒരിക്കലും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകില്ലായിരുന്നു.
ആ ഒരു രീതിക്ക് ഇവരിപ്പോൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളെ ഒരുപാട് ഇവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഒരു ഡിപ്രഷൻ അവസ്ഥ എന്ന് പറയുമ്പോൾ അത്രത്തോളം മാനസികപരമായിട്ട് ഇവർക്ക് വേദനയുള്ളതായിട്ട് തന്നെ കാണുന്നത്. രാത്രി കാലങ്ങളിൽ അവർ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തിനെ അവരോട് ചേർത്ത് വെച്ച് തന്നെയാണ് ഉറങ്ങുന്നത് പോലും. അവർക്ക് പലപ്പോഴും ഉറങ്ങാൻ പോലും സാധിക്കാതിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. എങ്കിലും അവർ ഒരുപാട് പ്രതീക്ഷ, ഹോപ്പ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഹോപ്പ് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു mentality യിലാണ് ഇവർ നിൽക്കുന്നത്. അതിനുവേണ്ടി ഇവരിപ്പോ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ relationship ൽ കാണിക്കുന്നുണ്ട്. തടസ്സങ്ങൾ എന്ന് പറയുമ്പോഴേക്കും third party situations ഉണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, വഴക്ക് കാര്യങ്ങളൊക്കെ ചിലപ്പോ ചെറിയ രീതിക്ക് ആയിരിക്കില്ല. ഒരു പ്രശ്നങ്ങൾ വന്ന സമയത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ തന്നെ തിരിച്ചു വരവിന്റെ കാര്യത്തിന് ഒരു തടസ്സമായിട്ട് ഇമോഷൻസ് ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ രീതിയിൽ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ എഗെയിൻ ഒരു proposal ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്രപ്പോസൽ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ആദ്യ സമയത്ത് ഇവർ എങ്ങനെയാണോ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് നിങ്ങളുടെ life ലേക്ക് കടന്നു വന്നത്, അതേ രീതിയിൽ തന്നെ ഒരു ഡ്രമാറ്റിക് ആയിട്ട് ആ ഒരു രീതിയിലേക്ക് ഒരു നല്ല രീതിക്കുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരിക. ഒരു ഫ്ലവർ ഒക്കെ ആയിട്ടാണ് നിങ്ങൾ പ്രപ്പോസ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആദ്യമായിട്ട് വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ വീണ്ടും അവർ അതേ രീതിയിലേക്ക് തന്നെ വീണ്ടും വന്നാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ചിലവരുടെ കേസിൽ ചിലപ്പോൾ ഒരു മെസ്സേജ് വഴിയൊക്കെ ആയിരിക്കാം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങിയത്. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ലവ് relationship ലേക്ക് മാറിയവരായിരിക്കും. അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ഈ ഒരു രാത്രി സമയങ്ങളിലെല്ലാം ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഇവരിപ്പോ നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. മനസ്സൊന്നും സ്വന്തം കയ്യിലല്ല, എല്ലാ രീതിക്കും മനസ്സെല്ലാം കൈവിട്ട് പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഇവരുടെ life ൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വിഷമങ്ങൾ ഇവരുടെ ഉള്ളിലുണ്ട്. അതിന്റെ മെയിൻ വിഷമം എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നൊരു ചിന്ത ഇവരെ നില നിരന്തരമായിട്ട് ഇപ്പൊ അലട്ടുന്നത് തന്നെയാണ്. അപ്പൊ ആ ഒരു situations നെയൊക്കെ എത്രയും വേഗം ഒരു മാറ്റം വേണം. ഈ ഒരു നെഗറ്റിവിറ്റി period ൽ നിന്നും ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ട് മാറി സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ജീവിതം എത്തണം. അതോടൊപ്പം നിങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്നൊരു ചിന്തയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിയിരിക്കുകയാണ്. ക്വീൻ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഹൃദയം കൊണ്ട് അവർ ഒരുപാട് വീക്ക് ആണ് എന്നുണ്ടെങ്കിലും ഒരു ഡിപ്രഷൻ അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ബുദ്ധിപൂർവ്വമാവണം ഈ ഒരു relationship ന്റെ കാര്യത്തിലേക്ക് ഓരോ step കളും വെക്കാനും. ഇനി നിങ്ങളുടെ ആ ഒരു life ലേക്ക് തിരിച്ചു വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം ബുദ്ധിപൂർവ്വം തന്നെ ഫൈറ്റ് ചെയ്ത് നേരിടാൻ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഒരു energy യിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ലോങ് ഡിസ്റ്റൻസ് relationship ൽ നിങ്ങളുടെ മുന്നോട്ടേക്ക് പോകുന്ന ബന്ധമായിരിക്കും. ഇവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും എബ്രോഡ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളായിരിക്കാം എബ്രോഡ് നിൽക്കുന്ന വ്യക്തികൾ.
അപ്പൊ അതുകൊണ്ട് sudden ആയിട്ട് നിങ്ങളെ മീറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ പോസിബിലിറ്റീസ് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളെ മീറ്റ് ചെയ്യുന്ന കാര്യം സഡൻ ആയിട്ട് സാധിക്കുന്നില്ല എങ്കിൽ പോലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം, നിങ്ങളായിട്ടൊന്ന് തുറന്ന് സംസാരിക്കണം. അതിനു വേണ്ടി എന്ത് രീതിക്ക് റിസ്ക് എടുക്കാനാണെന്നുണ്ടെങ്കിലും ബുദ്ധിപൂർവ്വം ആ ഒരു കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ച് അതിലൊരു പോംവഴി കണ്ടെത്തുക, ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളൊരു mentality യിലേക്ക് ഇവർ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം Queen of Cups വന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വൈകാരികപരമായിട്ട് ഈ ഒരു സ്നേഹത്തിലേക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ ആഴ്ന്നിറങ്ങി നിൽക്കുന്നത്. അവരുടെ മനസ്സിലാണെന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും അവരുടെ ഓരോരോ ശ്വാസത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മകളാണ് വരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ലേറ്റ് നൈറ്റ്സ്, രാത്രി കാലങ്ങളിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെന്റ്സ്, നിങ്ങളോട് സംസാരിച്ചിരുന്ന ആ ഒരു മൊമെന്റ്സ്, ചിലപ്പോൾ ഒരുപാട് രാത്രികളോളം നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. ഉറക്കമില്ലാതിരുന്ന രാത്രികളൊക്കെ ഉണ്ടായിരിക്കും. അത്രത്തോളം നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് കീപ്പ് ചെയ്ത വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരാണെന്നുണ്ടെങ്കിലും. ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ നിങ്ങളുടെ life ലേക്ക് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ മൂലമുള്ള ട്രസ്റ്റ് ഇഷ്യൂസ്, അകാരണമായ ഓവർ തിങ്കിങ് കൊണ്ടുള്ള പേഴ്സൺ പ്രശ്നങ്ങൾ, അതുപോലെ പുറത്തു നിന്നുള്ള വ്യക്തി സാന്നിധ്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനെ ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർ തെറ്റ് ചെയ്തിട്ടോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടോ ആയിരിക്കില്ല. മറ്റു പല കാരണങ്ങൾ കൊണ്ട് തെറ്റിദ്ധാരണ മൂലം ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ടുണ്ട്, നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള വഴക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ അപ്രതീക്ഷിതമായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ നടന്നിരിക്കുന്ന ഒരു ബന്ധമാണ്. മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്ന വഴക്കുകളും പ്രശ്നങ്ങളും തന്നെയാണ്. വാക്ക് തർക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂർച്ചയേറിയ വാക്കുകൾ പ്രയോഗിക്കുക, രണ്ടുപേർക്ക് ഹേർട്ട് ആവുന്ന രീതിയിൽ രണ്ടുപേരും പ്രതികരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇതിനകത്ത് കുറച്ച് കൂടുതലായിട്ട് അവരുടെ ഈഗോ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവരുടെ അടുത്തേക്ക് ഒരുപാട് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചുവെങ്കിൽ പോലും വീണ്ടും നിങ്ങൾ അതൊക്കെ സോറി പറഞ്ഞ് ചെന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴേക്കും ഇവർക്ക് ഈഗോ ഹേർട്ട് ആയിട്ടുണ്ട്. ആ ഒരു ഈഗോ ഹേർട്ട് ആയതിന്റെ ഭാഗമായിട്ട് ഇവർ കംപ്ലീറ്റ്ലി നിങ്ങളെ അവോയ്ഡ് ചെയ്തു, അവഗണിച്ചു പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെയൊക്കെ കേസ് ആയത് കൊണ്ടിട്ട് നിങ്ങൾ വളരെയധികം ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ മാറി പോന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ആ ഒരു എനർജിയിൽ ഇവർ വിട്ടു കഴിഞ്ഞ് ബാക്ക് മുന്നോട്ടേക്ക് പോയി. ആ മുന്നോട്ടേക്ക് പോയ സമയത്തൊന്നും ഇവർക്ക് നിങ്ങളെ മിസ് ചെയ്തിട്ടില്ല. പക്ഷെ ഓരോ ദിവസങ്ങൾ മുന്നോട്ടേക്ക് കഴിയുന്തോറുമാണ് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് നിങ്ങളെ മിസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകാരികപരമായിട്ട് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു എനർജിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നു. എത്രയും വേഗം ഈ relationship ന്റെ കാര്യത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. നിങ്ങളെ വീണ്ടും life ലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരണം. കാരണം അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുകളയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ മറക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല, ഓർക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഒരു സമയത്തുള്ള ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. നേരത്തെ കാര്യമല്ല. നേരത്തെ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും രണ്ടുപേരും ആ ഒരു energy യിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്. നിങ്ങളത് നേരിട്ട് കാണണമെന്ന് തന്നെയാണ് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ചിലവരുടെ case ൽ long distance ആയതുകൊണ്ട് ഒന്ന് ഫോൺ ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കുക, നിങ്ങളുടെ ഒന്ന് സൗണ്ട് കേൾക്കുക എന്നൊക്കെ ഇവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. സൺ energy ആണ്. ഒരു ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു സക്സസ് ആണ്. ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം ഈ ഒരു relationship ലേക്ക് അഗൈൻ കൊണ്ടുവരണം. ആ ഒരു സന്തോഷവും സമൃദ്ധിയും എന്ന് പറയുന്ന ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ട് തന്നെ കൊണ്ടുപോകണം. കാരണം അത്രയും ഒരു lovers energy, വളരെയധികം പ്രണയം, ജെന്യുവൻ ആയിട്ടുള്ള പ്രണയമാണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പോലും അവരുടെ ഉള്ളുകൊണ്ട് അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു ആത്മാർത്ഥമായ സ്നേഹത്തിൽ നിന്നുള്ള അട്രാക്ഷൻ ആണ് അവർക്ക് വരുന്നത്. അതോടൊപ്പം നിങ്ങളുടെ മനസ്സിനെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി കൂടുതലായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ തന്നെ സ്വയം തിരിച്ചറിയുന്നുണ്ട് അവരുടെ എടുത്തുചാട്ടം കൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അവർക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് കുറ്റബോധവും തോന്നുന്നുണ്ട്. അഗൈൻ നമുക്കിവിടെ സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ കാർഡ് ആണ്. അവരിപ്പോ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് ആയിട്ട് ഒരുപാട് അടുത്തിട്ടുണ്ട്. സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അവരുടെ ഹാർട്ട് ചക്രാസ് എല്ലാം ഈ ഒരു സമയത്ത് ഓപ്പൺ ആയി തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു ഓപ്പൺ ആയിട്ട് തുടങ്ങിയിരിക്കുന്ന ആ ഒരു moments ലാണ്, ആ ഒരു ഹാർട്ട് ചക്ര ഓപ്പൺ ആയി തുടങ്ങിയിരിക്കുന്ന moment ലാണ് അവർക്ക് കൂടുതലായിട്ട് ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നത്. അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ അവർ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ എത്രയൊക്കെ ആരൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞാലും നിങ്ങളും ചിലപ്പോൾ ഇവരുടെ അടുത്ത് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ വന്ന പ്രശ്നങ്ങളിൽ മാത്രമല്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇവരുടെ തെറ്റ് ഇവർ അംഗീകരിക്കുന്നുണ്ടായിരിക്കില്ല. ഇവരാണ് ശരി എന്നുള്ളൊരു mentality യിൽ നിൽക്കുന്ന വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ഇവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ഈ ഒരു സമയത്ത് എല്ലാ തെറ്റുകളും ഇവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു ക്ഷമാപണം അവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു energy യിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവരൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് ഏസ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം തന്നെ ഒരു പുതിയ തുടക്കം വേണം. ബുദ്ധിപൂർവ്വം എന്ന് പറയുമ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകളായതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു ബുദ്ധിപൂർവ്വം ക്ഷമാപണം നടത്തുക എന്നാൽ അവരുടെ ഈഗോ ഒരുപാട് ഹേർട്ട് ചെയ്യിക്കാനും അവർ തയ്യാറല്ല. ജനറ്റിക്കലി ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് അവർ മുന്നോട്ടേക്ക് വന്ന വ്യക്തികളായതുകൊണ്ട് എല്ലാ രീതിക്കും ഹൺഡ്രഡ് പെർസെന്റേജും താഴ്ന്നു തരിക എന്നുള്ള രീതിയല്ല. എങ്കിലും അവരുടെ തെറ്റ് ഏറ്റു പറയണം. പക്ഷെ അതൊരു ബുദ്ധിപൂർവമായ രീതിയിലായിരിക്കണം. ആ ഒരു രീതിയിൽ നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കണക്കുകൂട്ടലുകളാണ് അവരുടെ mind ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൃദയത്തോടൊപ്പം തലയും ചിന്തിക്കുന്ന ഒരു energy ആണ്. ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ ദിവസവും ആ ഒരു നൈറ്റ് പീരീഡ് അല്ലെങ്കിൽ ആ ഒരു രാത്രികാലങ്ങൾ കഴിച്ചു കൂട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെയധികം ഒരു പെയിൻ നിറഞ്ഞ, ഒരു വേദന നിറഞ്ഞ അവസ്ഥയാണ്.
ശരീരത്തിലാണെന്നുണ്ടെങ്കിലും മനസ്സിലേക്കാണെന്നുണ്ടെങ്കിലും ആഴത്തിൽ ആ ഒരു മുള്ളുകൾ പതിച്ചിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന. കാരണം സ്വന്തമായിട്ട് നഷ്ടപ്പെടുത്തിയതായതുകൊണ്ടുള്ള pain എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും അത് വളരെയധികം വേദനിപ്പിക്കും. നഷ്ടപ്പെട്ടു തുടങ്ങിയ ആ ഒരു സമയത്താണ് യഥാർത്ഥ സ്നേഹത്തിന്റെ വില എല്ലാവരും മനസ്സിലാക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ person ഉം നിങ്ങളുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളിപ്പോ relationship ൽ നിന്ന് move on ചെയ്ത് മുന്നോട്ടേക്ക് പോയി എന്നുള്ളൊരു ചിന്ത വന്നു തുടങ്ങിയപ്പോൾ നിങ്ങളുടെ energy അവരിലേക്ക് attract ആവുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു low energy ന്ന് high energy യിലേക്ക് കയറിയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നിങ്ങളുടെ person attract ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ moments ലും അവർ നിങ്ങളിലേക്ക് attract ആവുന്നുണ്ട്. നഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ള ആ ഒരു തിരിച്ചറിവ് വന്നു തുടങ്ങിയപ്പോഴേക്കുമാണ് ഇവർക്ക് ഒട്ടും വിട്ടുകളയാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇവരുടെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുന്നത് ആ ഒരു സമയത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് ദുഃഖഭാരം ചുമക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെയധികം ഒരു വേദന ചുമന്ന് നടക്കുന്ന ഒരു അവസ്ഥയാണ്. ഉറങ്ങാൻ പോലും പലപ്പോഴും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ ഒക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. രാത്രി ഉറങ്ങുന്നതിന് പിൽസ് എടുക്കേണ്ടിയിരിക്കുന്ന ഒരു അവസ്ഥ, അത്രത്തോളം ഒരു ഉറക്കം കിട്ടാത്ത രാത്രികൾ. ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു ഡിപ്രഷൻ കാർഡാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക, അല്ലെങ്കിൽ ഓർത്തോർത്ത് വേദനിച്ച് ആ ഒരു വേദനയിൽ നിന്ന് ചിരിക്കുക എന്ന് വെച്ചാൽ മാനസിക നില തെറ്റിയതുപോലെ, ഒരു മാനസിക രോഗി എന്നുള്ളതല്ല, അവരുടെ മനസ്സ് കൈവിട്ട് പോയിരിക്കുന്നു. സ്വന്തമായിട്ട് പറ്റിയ തെറ്റുകളെ ഓർത്തിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കൈവിട്ട് കളഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അവർക്ക് ആ ഒരു വേദന ഏറ്റവും കൂടുതൽ വരുന്നത്. ആ ഒരു back ലേക്ക് ചിന്തിക്കുകയാണ്, ആ ഒരു past ലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം, നിങ്ങളുടെ ആ ഒരു കെയറിങ് ഇതെല്ലാം അവർ മനസ്സിലേക്ക് ഓർക്കുമ്പോൾ അവർക്ക് ഒട്ടും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ദുഃഖം എന്ന് പറയുന്നത് അവർക്ക് ചുമക്കാനും സാധിക്കുന്നില്ല. ഇതിൽ നിന്നെല്ലാം തന്നെ ഒരു പരിവർത്തനം വേണം, ഒരു മാറ്റം വേണം. ഈ ഒരു വേദനകളെല്ലാം പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ട് അവിടുന്ന് തന്റെ ജീവിതത്തിന് അല്ലെങ്കിൽ ഈ ഒരു relationship ൽ ഒരു rebirth എത്രയും വേഗം കൊണ്ടുവരിക എന്നുള്ള ഒരു mentality യിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതുവരെ ഇവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ജഗ്ലിംഗ് എനർജി ആയിരുന്നു. ഒരു രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടുന്ന രീതിയിലാണ് മുന്നോട്ടേക്ക് പോയിരുന്നത്. Relationship ൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങളൊരു ബ്രേക്കപ്പ് situation ലേക്ക് പോയെങ്കിലും ഇവർ ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങളിൽ നിന്ന് ഉപേക്ഷിച്ചിട്ടല്ല പോയിരിക്കുന്നത്. പക്ഷെ ഒരു ജഗ്ലിംഗ് എനർജി, വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഒരു തീരുമാനം എടുക്കാതെ നിങ്ങളെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഒരു ലെസ് കോൺടാക്ട് പതുക്കെ ചിലപ്പോൾ നോ കോൺടാക്റ്റിലേക്ക് വന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. പ്രശ്നങ്ങൾ ഉണ്ടായി നിങ്ങൾ തമ്മിൽ വലിയ വാക്കുതർക്കങ്ങളെല്ലാം ഉണ്ടായെങ്കിലും നിങ്ങൾ തമ്മിൽ കോൺടാക്ട് കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ പോകെ പോകെ മുന്നോട്ടേക്ക് വന്നപ്പോൾ നിങ്ങൾ മാത്രം അങ്ങോട്ടേക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാത്രം വിളിക്കുമ്പോൾ അവർ പ്രതികരിക്കുക, ആ ഒരു രീതിയിൽ നിങ്ങളെ മാറ്റി അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ വന്നപ്പോൾ പതുക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിന്ന വ്യക്തികളായതുകൊണ്ട് ഇപ്പൊ അവർ ആ ഒരു ജഗ്ലിംഗ് എനർജിയിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൈ പ്രീസ്റ്റസ് ആണ്. ഇപ്പൊ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ life ലേക്ക് അട്രാക്ട് ചെയ്യിക്കാനായിട്ട് ഇവിടെ നമുക്ക് manifestation card Queen of Cups, Seven of Wands, അതുപോലെ ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. വളരെയധികം സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുതേ എന്ന് ആഗ്രഹിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു അവസ്ഥ. അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിലേക്ക് പൂർണ്ണമായിട്ടും അവർ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
ചിലപ്പോൾ നിങ്ങൾ അവർ നേരിട്ടൊന്ന് ഫോൺ ബ്ലോക്ക് മാറ്റി കഴിഞ്ഞ് നിങ്ങളെ വിളിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ ഇവർ ചിന്തിക്കുന്ന ആ ഒരു രീതിയിലല്ല. കാരണം ഇവർക്ക് തെറ്റ് പറ്റി പോയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്നൊരു ഫോൺ ബ്ലോക്ക് മാറ്റി വിളിക്കുക എന്നതിനേക്കാൾ ഉപരി ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടിട്ട് ആത്മാർത്ഥമായിട്ട് അവരിപ്പോ അവർ ചെയ്ത പ്രവൃത്തിയെ ഓർത്ത് ഖേദിക്കുന്നുണ്ട് അല്ലെങ്കിൽ വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഹൈ പ്രീസ്റ്റസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റം ജെന്യുവിൻ ആയിട്ടാണ് എന്നുള്ളതിന്റെ ഒരു പ്രൂഫ് ആണത്. ആ ഒരു ജഗ്ലിംഗ് എനർജിയിൽ നിന്നിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെയധികം പ്രതീക്ഷ അർപ്പിച്ചിട്ട് ആ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു പ്രകാശം മുന്നിൽ കാണുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർ, ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് ആ ഒരു നല്ല റൊമാന്റിക് മൊമെന്റ്സ് ഒക്കെ ഷെയർ ചെയ്തിരുന്ന ആ ഒരു time ലൊക്കെ നിങ്ങൾ ചിലപ്പോൾ ആ ഒരു സ്റ്റാർ ഒക്കെ നോക്കിയിട്ട് വളരെയധികം റൊമാന്റിക് ആയിട്ടുള്ള പല പല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു രാത്രി കാലങ്ങളിൽ ആ ഒരു star നെയൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. നിങ്ങൾ ആ ഒരു പറഞ്ഞിരുന്ന തമാശകൾ, ചെറിയ ചെറിയ നിങ്ങളുടെ comedy കൾ, നിങ്ങളുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞു വാക്കുകൾ എല്ലാം അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത സമയത്ത് ഒരുമിച്ച് കേട്ടിരുന്ന പാട്ടുകളൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഒരു സംഗീതം മ്യൂസിക് ഒക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുമിച്ച് കേട്ടിരുന്ന പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടൊരു പെയിൻ വരുന്നുണ്ട്. അപ്പൊ എങ്കിൽ പോലും അവരിപ്പോ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഹോപ്പ് വെച്ചിട്ട് ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഇതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ കൈ തന്നെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. അവരുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന ആ ഒരു തെറ്റുകളെല്ലാം നിങ്ങളോട് തുറന്ന് തന്നെ സംസാരിക്കണം. നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന തടസ്സങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം ബുദ്ധിപൂർവ്വം എതിർത്ത് തോൽപ്പിച്ച് അല്ലെങ്കിൽ അതിനെയെല്ലാം ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ചിട്ട് നിങ്ങളുടെ കൈ ചേർത്ത് പിടിക്കാനായിട്ട് നിങ്ങളിലേക്ക് വരിക. ആ ഒരു energy യിലാണ് അവർ നിൽക്കുന്നത്. Two of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു കൈ ചേർത്ത് പിടിക്കാൻ മറ്റാരെയും താൻ അനുവദിക്കുകയില്ല. കാരണം നിങ്ങളില്ലാതെ നിങ്ങളുടെ person പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നു. ഈ ഒരു തോട്ട്സ് അല്ലെങ്കിൽ ഈ ഒരു ഫീലിങ്സ് ഒക്കെയാണ് നിങ്ങളുടെ person ലെ Late Night Thoughts ആയിട്ട് നമുക്ക് കിട്ടുന്നത്. റീബർത്ത് തന്നെയാണ് അവർ ഈ ഒരു ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രത്തോളം പെയിൻ അവർക്ക് മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം അവർക്ക് മിസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് അവർ മനസ്സുകൊണ്ട്. അവരുടെ ഊർജ്ജം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ആരൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്തൊക്കെ situation ൽ അവർ നിൽക്കുന്നുണ്ടെങ്കിലും ചുറ്റിനുള്ള എല്ലാവരും അവരെ സന്തോഷിപ്പിക്കാൻ നോക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും അവർക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നില്ല. Life ൽ കംപ്ലീറ്റ്ലി ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണിത്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീബർത്ത് സംഭവിച്ചാൽ മാത്രമാണ് തന്റെ destiny യിലേക്ക് തനിക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഒരു നീതി നിങ്ങൾക്ക് നൽകണം. ആ ഒരു നീതി നൽകിയാൽ മാത്രമാണ് ഇവർക്ക് സന്തോഷം ജീവിതത്തിൽ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ പോലും നിങ്ങൾ അവരുടെ life ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർ ഏറ്റവും കൂടുതൽ ആ ഒരു ഹാപ്പി moment ലേക്ക് കടക്കുകയുമുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ബന്ധത്തിൽ എത്രയും വേഗം വേണം.
ഒരു സക്സസ് കൊണ്ടുവരണം. രാത്രിയിലാണെന്നുണ്ടെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവരുടെ ചിന്തകളിൽ മുഴുവൻ ഇതാണ്. Main ആയിട്ട് നമ്മൾ നോക്കിയിരിക്കുന്നത് Late Night Thoughts ആണ്. അപ്പൊ ഈ Late Night Thoughts എന്ന് പറയുമ്പോൾ ഉറക്കമില്ലാതെ ഇരിക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെ നമുക്കിവിടെ കൃത്യമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് തീർത്തും നിങ്ങളുടെ ഒരു ഓർമ്മകളിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ട് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ Late Night Thoughts ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സമയത്ത് അവരുടെ കുറച്ച് ഇമോഷൻസ് കൂടെ നോക്കാം. ഫാമിലി വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു ഫാമിലി അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയാണ്. നിങ്ങളുടെ relationship ൽ എഗെയിൻ ഒരു ഫൗണ്ടേഷൻ കൊണ്ടുവരണമെന്നും നിങ്ങളുമായിട്ട് എഗെയിൻ ഒരു കമ്മിറ്റ്മെന്റ് നടത്തണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ലവേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ൽ ഒരു മാരേജ് കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകുക, ഒരു സെലിബ്രേഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരിക, എഗെയിൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അടിത്തറ കെട്ടി ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു emotion ലാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ ഫാമിലി ആണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആണ് നിങ്ങളെ വിട്ടു പോയിട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ കുട്ടികളെയും ഒക്കെ അവർക്ക് മിസ് ആകുന്നുണ്ട്. നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് കണക്ട് ചെയ്യുക. ബിലീഫ് സിസ്റ്റം ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരിപ്പോ ഒരുപാട് എക്സ്പെക്ടേഷൻ വെക്കുന്നുണ്ട്. എക്സ്പെക്ടേഷൻ എന്ന് പറയുമ്പോഴേക്കും ഒരു പുതിയ ഉണർവ് ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുവരണമെന്നും അതോടൊപ്പം തന്നെ ഇതിൽ മുന്നോട്ടേക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതൊരു വെറുതെ ഒരു എക്സ്പെക്ടേഷൻ അല്ല. ഈ ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടും മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് അവരിപ്പോ പൂർണ്ണമായിട്ടും വിശ്വാസത്തിൽ ഇറങ്ങിയിരിക്കുന്നത് കൊണ്ടും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവന്നിട്ട് പുതിയൊരു ഉണർവോട് കൂടി ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഫ്രീഡം വന്നിട്ടുണ്ട്. നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു ഫ്രീഡം ഒക്കെ തരാതിരുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇവർ കുറച്ചൊരു ഈഗോയിസം ഉള്ള വ്യക്തികളാണ് എന്നുള്ളത്. അപ്പൊ ഇവരുടേതായ രീതികൾ മാത്രമാണ് ശരി, നിങ്ങളുടെ രീതികളെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിയന്ത്രണങ്ങൾ ഇവർ തന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു മെന്റാലിറ്റി എല്ലാം അവരിവിടെ ചേഞ്ച് ചെയ്യുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫ്രീഡം ഈ ഒരു relationship ൽ തീർച്ചയായിട്ടും എടുക്കാം എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു പുതിയ സൈക്കിൾ ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അവർ പുതിയൊരു direction ലേക്ക് നോക്കുകയാണ്. അതായത് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റമാണ് ഇവിടെ ഫ്രീഡം എന്നുള്ള ഒരു meaning ലൂടെ നമുക്ക് കിട്ടുന്നത്. ട്രസ്റ്റ് ആൻഡ് ഡിവൈൻ ടൈം ആണ്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു കറക്റ്റ് ഡിവൈൻ time ലേക്കാണ് തന്റെ മനസ്സിപ്പോൾ എത്തി നിൽക്കുന്നത്. ആ ഒരു വിശ്വാസം തന്നെയാണ് അവർക്ക് ഈ relationship ലേക്ക് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കാനും അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാനുമുള്ള ഹോപ്പ് ആയിട്ട് കാണിക്കുന്നത്. കാരണം അവർ സ്പിരിച്വലി അല്ലെങ്കിൽ ഈ ഒരു universe ൽ ഇപ്പോൾ ഒരുപാട് വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോകുന്നവരാണ്. അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിൽ പൂർണ്ണമായിട്ടും മനസ്സർപ്പിച്ചിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഒന്നിക്കേണ്ട വ്യക്തികളാണ് എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു ട്രസ്റ്റ് തന്നെയാണ് അവരിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്.
Ace of Fire ആണ് വന്നിരിക്കുന്നത്. പാഷൻ ആണ്. നിങ്ങളിലേക്ക് വളരെയധികം ഒരു പാഷനേറ്റ് ആയിട്ട് അവർ നിങ്ങളെ നോക്കിക്കാണുന്നു. അട്രാക്ഷൻ ആണ്, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് മെയിൻ ആയിട്ട്. ഒരു ഫയർ പോലെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരുടെ മനസ്സിലേക്ക് ഇപ്പോൾ കത്തി ജ്വലിക്കുകയാണ്. കാരണം അത്രത്തോളം നിങ്ങളെ ആകർഷിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുന്നു. എത്രയും വേഗം നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് അവരിപ്പോൾ വന്നിരിക്കുന്നു. സ്ട്രക്ചർ ഫൗണ്ടേഷൻ അഗെയിൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫൗണ്ടേഷൻ, ഒരു അടിത്തറ കൊണ്ടുവരിക. ഒരു സ്ട്രോങ് ആയിട്ടുള്ള അടിത്തറ ബിൽഡ് ചെയ്തതിന് ശേഷം അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം. യാതൊരു രീതിയിൽ ഇനിയിപ്പോ എത്രയൊക്കെ രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇതിൽ ഇടപെട്ടു എന്ന് പറഞ്ഞാലും മറ്റെന്ത് എനർജീസ് ഇതിനെ എഫക്റ്റ് ചെയ്തു വരാൻ എന്ന് ശ്രമിച്ചാലും അതിനെ ഒന്നും നിങ്ങളുടെ ബന്ധത്തിനെ തൊടാൻ പോലും സാധിക്കില്ല. അതിന് താൻ അനുവദിക്കില്ല. ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി നിൽക്കും. അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകളാണെന്നുള്ളത് മനസ്സിലായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഇത്രത്തോളം ഒരു ആത്മവിശ്വാസത്തിലേക്ക് റിലേഷൻഷിപ്പിൽ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നത്. ഓഫർ ആണ് എഗെയിൻ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് റൊമാൻസ് ആൻഡ് ലവ് ബ്യൂട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. വീണ്ടും നിങ്ങളിലേക്ക് എഗെയിൻ ഇവിടെ അട്രാക്ഷൻ എഗെയിൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് ഇന്ന് വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്, ആകർഷണം വരുന്നുണ്ട്. ഒരു ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും മെന്റലി ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഇതെല്ലാം നിങ്ങളുടെ പേഴ്സണിലേക്ക് വളരെയധികം അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കിവിടെ വന്നിരിക്കുന്നത് പോലും നൈറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കും. ആ ഒരു രാത്രി കാലങ്ങളിൽ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് ഇരിക്കുന്ന അവരുടെ ഒരു ഫ്രീ ടൈം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സമയത്താണ് അവർ ഏറ്റവും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു എനർജി അവരിലേക്ക് എഫക്റ്റ് ആകുമ്പോൾ അവർ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആ ഒരു സമയത്ത് പലപ്പോഴും ആ ഒരു എനർജി വേരിയേഷൻസ് കാര്യങ്ങളെല്ലാം ഒരു ടെലിപ്പതി പോലെ നിങ്ങളിലേക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ക്ലാരിറ്റി ആൻഡ് ട്രൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടെംപ്റ്റേഷൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ആയിട്ട് സംഭവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ക്ലാരിറ്റി എല്ലാം അവർക്ക് മനസ്സിലായിരിക്കുന്ന ഈ ഒരു സമയത്ത് ആ ഒരു സത്യങ്ങളെല്ലാം അവരുടെ മുന്നിലേക്ക് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇൻഡ്യൂഷൻ കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുന്നതും ആ ഒരു കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നതും അതെല്ലാം തന്നെ നിങ്ങളിലേക്ക് ഏറ്റുപറയേണ്ടതുമായ ഒരു സമയമാണ് ഈ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഇമോഷൻ ക്ലാരിറ്റി കൂടെ അവരിലേക്ക് വന്നിരിക്കുകയാണ്. എന്തൊക്കെ രീതിയിലുള്ള ടെംപ്റ്റേഷൻസ് അവരിലേക്ക് പുറത്തു നിന്നുള്ള വ്യക്തിയിൽ നിന്ന് ഇനി വന്നെങ്കിൽ പോലും അതൊന്നും തന്നെ അവരെ എഫക്റ്റ് ചെയ്യുകയില്ല. അവർ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ അവരുടെ ലൈഫിൽ എടുത്തു കഴിഞ്ഞു. ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരിക, നിങ്ങളുടെ സ്നേഹം സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഈ ഒരു എനർജിയും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ക്ലൂസ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ പേഴ്സണുമായിട്ടൊക്കെ കണക്റ്റഡ് ആണോ എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
Libra, D എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. തേർട്ടി ടു, സെവൻ എന്നൊരു നമ്പർ, എസ് എന്നൊരു ലെറ്റർ, ട്രിവാൻഡ്രം, ഉത്രം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം എഗെയിൻ വന്നിട്ടുണ്ട്. എച്ച് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. യു എ ഇ വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡുള്ള വ്യക്തികളായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇത് കണക്റ്റഡ് ആയിരിക്കും. സെപ്റ്റംബർ നയൻറ്റീൻ എയ്റ്റി സിക്സ് വന്നിട്ടുണ്ട്. പൂരം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എൻ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ട്വന്റി സെവൻ, ആർ എന്നൊരു ലെറ്റർ, ഫോർട്ടി ഫോർ, വി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. നയന്റീൻ, പി എന്നൊരു ലെറ്റർ, കാർത്തിക എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എഗെയിൻ ആർ എന്നൊരു ലെറ്റർ ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടൊക്കെ ഇതിന് കണക്ട് കണക്ഷൻ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അതുപോലെ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. വീഡിയോ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിലും ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്ത് അറിയിക്കുക. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.